ഇനി സൂറത്തുൽ ഖാരിയത്തി മക്കിയത്തുൻ മാനു ആയാത്തിൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ ഖാരിയത്തു ഖിയാമന്നാളാകുന്നത്. മൽ ഖാരിയ എന്താണ് ഖിയാമന്നാൾ? ഭയങ്കരാട്ടോ. മാത്രാക്മൽ ഖാരിയ കാര്യത്തെ നിങ്ങൾക്ക് അറിയോ നബിയെ? ഭയങ്കരാട്ടോ. ആ യോമതുണ്ടാകും. യോമ യകൂനാസു ജനങ്ങൾ ആകുന്ന അവസരത്തിൽ അത് സംഭവിക്കും. അതുപോലെ കൽ ഫറാഷിൽ മുബസൂസി വിതരപ്പെട്ടങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്, ഇതാക്കുന്നുണ്ട് പരന്ന അങ്ങനെ വിതരപ്പെട്ടതായിരിക്കുന്ന പാറ്റകളെ പോലെ കണ്ടെന്താക്കുന്നുണ്ട്. മഴ പാറ്റ കൊണ്ട് പാറ്റ പൊടിഞ്ഞിട്ടില്ലേ, പാറ്റങ്ങൾ പൊടിഞ്ഞാണ്ട് ഇങ്ങനെ അങ്ങോട്ട് എല്ലായിടത്തും ഇങ്ങനെ പാറ്റയിക്കാറല്ലോ എന്ന മാതിരിയാണ്. ഇങ്ങനെ വിതരപ്പെട്ടതായിരിക്കുന്ന പാറ്റകളെ പോലെ എന്താക്കുന്നുണ്ട് ജനങ്ങൾ ആകുന്ന ദിവസത്തിൽ. യമന്നാണെന്ന രണ്ടാമത്തെ ഊത്തൂതികാണ്ട് എന്താകും ജനങ്ങളൊക്കെ കബറുന്നുണ്ട് ഈ കരണ്ട് എന്താക്കുന്നു എണീക്കുമ്പോൾ എല്ലാവരും പാറ്റ വിട്ടാതിരിക്കാറേ. മൈദ പാറ്റ വിടുന്ന മാതിരി ഒക്കെ എന്താക്കുന്നുണ്ട്. ഓരോ മക്ബറി എന്താക്കുന്ന ആൾക്കാരിങ്ങനെ പാറ്റ വിടുന്ന മാതിരി പൊടിയും ഒക്കെ പുറപ്പെടും. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പരന്നുകൊണ്ടിരിക്കാറ്. അങ്ങനെ പല പല ഭാഗത്തും ഇങ്ങനെ പരന്നുകൊണ്ടാ പാറ്റ പരക്കണ മാതിരി. ബസ്സിലങ്ങനെ ഉണ്ടാകുക. അങ്ങനെ ഖിയാമ മാസ്റ്ററെ കൊണ്ട് ഒരുമിച്ച് കൂട്ടുന്നവരെ ആ പുറപ്പെടുന്ന അവസരത്തിൽ പാറ്റ പൊടിനെ മാതിരി ഇങ്ങോട്ട് വിടർന്നുകൊണ്ടേക്കാം, വിതറിക്കൊണ്ടേക്കാം. പിന്നെ ഇങ്ങോട്ട് എന്താക്കുന്ന മാസ്റ്ററെ കൊണ്ട് എത്തും. അതാ ജനങ്ങൾ ഫറാഷും ബസൂസ് പോലെ ആകുന്ന അവസരത്തിൽ അത് സംഭവിക്കുന്നതാണ്. അങ്ങനെ തുകുഞ്ചിപാല് പർവ്വതങ്ങളാകും കല്ലഹിനി പോകുന്ന എന്താകുന്ന പഞ്ഞി പോലെ ഉന്നം പഞ്ഞി പോലെ അങ്ങനത്തെ മൊത്തത്തിൽ കടഞ്ഞ പഞ്ഞി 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 എന്താക്കുന്നുണ്ട്. പിന്നെ അത് കടഞ്ഞാൽ മറ്റേ ഹഫീഫീക്കാരെ പഞ്ഞി വസ്ത്രം പഞ്ഞി എന്താക്കുന്നുണ്ട്. അത് കടയാത്ത പഞ്ഞി എന്താക്കുന്നുണ്ട്, കുറച്ച് കട്ടിണ്ടാവും. കടഞ്ഞ പഞ്ഞാകുമ്പോഴത്തേക്കാൾ കട്ടി കുറവേക്കാർ, നേരി നീക്കാർ. അത് അത് എന്താക്കുന്നത് നല്ലോണം പഞ്ഞിങ്ങനെ പറക്കും. അത് മബസൂസായിരിക്കുന്ന പഞ്ഞി പോലെ എന്താക്കുന്നുണ്ട്. ഹിൽമംഫൂഷീന്ന്. അതാൽ കാര്യത്തു കാര്യത്തന കറാറിന മുട്ടുക എന്നർത്ഥം. അയൽ കിയാമത്ത് എന്നർത്ഥം, കിയാമന്നാളാവുന്നത് എന്നർത്ഥം. കിയാമന്നാണ് കാര്യ എന്ന് പേര് വെക്കപ്പെട്ടു. എന്തുകൊണ്ട്? അല്ലത്തേക്കെന്താ കിയാമന്നാൾ തഖറവുൽ ഖുലൂബ കൽബിൽ അടിക്കും. ബഹുവാല കിയാമന്നാളുടെ ഭയങ്കരത. കിയാമന്നാളാകുമ്പോഴേക്കാരം കിയാമന്നാളുടെ ഭീകരത ഹൃദയത്തിലടിക്കൂലേ? ഹൃദയത്തിൽ മനുഷ്യൻ്റെ എല്ലാ ഹൃദയത്തിലും അതിൻ്റെ ഭീകരത അതിൻ്റെ ഭയങ്കരത അടിക്കും. എന്നിട്ട് കൽബിങ്ങനെ ഇങ്ങനെ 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 കിടുകിട്ടാ വറക്കും. കൽബിങ്ങനെ ബേജാറാവുമല്ലോ. നമ്മൾ വിഷമം കണ്ടാ എന്താക്കുക, നമ്മൾ കൽബെല്ലാം പാടെ എന്താക്കുന്ന മിടിക്കലില്ലേ? എന്നമാതിരി കൽബ് മിടിക്കും കിയാമന്നാളിന്. അതിൻ്റെ അഹ്വാലിൻ്റെ അതിൻ്റെ ഗൗരവത്തിന് അതിൻ്റെ ഭീകരത്തിൻ്റെ ഊക്ക് കൊണ്ട് കയറും.
അതാന്ന് പറഞ്ഞത് ഖിയാമന്നാണ്ട് അഹ്വാല് കൊണ്ട്, അതിൻ്റെ ഭീകരത കൊണ്ട്, അതിൻ്റെ ഭയങ്കരത കൊണ്ട് ഹൃദയം മിടിക്കും. അതുകൊണ്ടാ എന്താക്കുന്ന കാര്യം എന്ന് പറയും. കറാറ മുട്ടി മിടിച്ചു എന്നൊക്കെ അർത്ഥം. മുട്ടുക എന്നാ, ഹൃദയം അങ്ങനെ മുട്ടും. ഖിയാമന്നാണ്ട് ഭയങ്കരത ഹൃദയത്തിൽ ഇങ്ങനെ മുട്ടിയിട്ട് ഇങ്ങനെ മുട്ടിയിട്ട് ഹൃദയം ഇങ്ങനെ പടക്കും. അങ്ങനത്തെ ഖിയാമന്നാൾ ഉയർ. അതുകൊണ്ട് ആ ഖിയാമന്നാളിന് ആ കാര്യം പേര് വെച്ചത്. ഹൃദയത്തിന് മിടിപ്പുണ്ടാക്കി തീർക്കും, മുട്ടലുണ്ടാക്കി തീർക്കും. അതാ അമ്മൽ കാര്യം എന്താ ഖിയാമന്നാൾ നിങ്ങൾക്ക് അറിയാൻ ഭയങ്കരാട്ടോ. അതാ തെഹീൽ ശനിയ ഖിയാമന്നാളുടെ കാര്യത്തെ ഭയങ്കരമാക്കല ആ ഇസ്തിഫാണ് മുറാദി. എന്താ ഖിയാമന്നാൾ വെച്ചാൽ ഭയങ്കരാട്ടോ. നമ്മൾ സാധാരണ പറയില്ലേ ഇസ്തിഫാമാക്കിയിട്ട്. അത് മൗത്ത് ഖബറട്ടോ മൽ കാര്യത്ത് പറഞ്ഞത് മാറ മൂത്തയും കാര്യത്ത് ഖബറുവാട്ടോ. അങ്ങനെ ഒന്നാമത്തെ മുത്താന്റെ ഖബറുവാണ് ജുംല. മൽ ഖാരിയത്ത് പറഞ്ഞ മുത്തയും ഖബർ ജുംല തന്നെ അൽ ഖാരിയത്ത് പറഞ്ഞ ആദ്യത്തെ മുത്താന്റെ ഖബറുവാണ്. അഥവാ ഖബറു മുത്തയും ഖബറാണ്. ഖബറു അൽ ഖാരിയത്ത്, അൽ ഖാരിയത്തിന് ഖബറുവാണ് പറഞ്ഞു. അങ്ങനെ ഒമാദ്രാക്ക് മാ അൽ ഖാരിയ ഖിയാമന്നാൾ എന്താ കറി നബിയെ ഭയങ്കരായിട്ട് വീണ്ടും വീണ്ടും അള്ളാഹ് തേക്കിയതായിട്ട് വീണ്ടും പറയാം, എന്റെ ഗൗരവം കാണിക്കാൻ വേണ്ടി. അയ്യ ആലമക്ക് മൽ ഖാരിയത്തു അതാ സിയാദു ദഹീലിൻ ലഹാൻ. ആ ഖിയാമന്നാളുടെ ഭീകരത അതിന്റെ ഭയങ്കര ഭയങ്കര യാസിയാക്കലാ മുറാദ്. ഭയങ്കര ഖിയാമത്താൾക്ക് അറിയിച്ച് ഭയങ്കരാട്ടോ അത് വീണ്ടും പറയാം. കേട്ടോ മാതരാക്കല മാണ്ടല്ലോ ഒന്നാമത്തെ മാന്താക്ക് മുത്ത കേട്ടോ. മാ അതിന് ശേഷമുള്ള അതിറാക്കാരനെ ജുംല ഖബറു കേട്ടോ, ഖബറു ഹൂന്ന്. രണ്ടാമത്തെ മാന്താക്കുന്ന രണ്ടാമത്തെ മായി എൻ്റെ ഖബറും മൽ ഖാരിയത്ത് പറഞ്ഞാക്കുന്ന മായി എൻ്റെ ഖബറും കൂട്ടിയ ജുംല അത് മഹൽ മഫുലി രണ്ടാം അതിരൻ്റെ മാതരാക്ക അതിരൻ്റെ രണ്ടാം മഫുലിൻ്റെ സ്ഥാനത്താട്ടോ. അപ്പം അങ്ങനത്തെ ഖിയാമന്നാൾ ഞാൻ എന്നാ സംഭവിക്കത്? അത് യോമ യക്കൂൻ നാസൂന്ന്. അതാ നാസിബു യോമ നാസിബ് ദല്ല എന്നെ അറിയിക്കുന്നുണ്ട് അൽ ഖാരിയത്ത് പറഞ്ഞ വാക്ക്. ഖിയാമന്നാളാകുന്നത് ഹൃദയത്തിലെ മുട്ടുന്നുള്ള ഈ തക്കറവുന്ന കാറയുന്ന തക്കറ കറാറ മുട്ടി തട്ടി എന്നറിഞ്ഞില്ലേ? ആ ഖിയാമന്നാളാകുന്നത് അതിൻ്റെ എന്താക്കുന്ന അതിൻ്റെ ഭീകരത എന്താ ഹൃദയത്തിൽ എന്താക്കുന്നുണ്ട് തട്ടും. എപ്പം യോമ ഖിയാ ഞങ്ങൾ എന്താക്കുന്ന ആകുന്ന അവസരത്തിൽ ഇതാ കാര്യത്ത് കാരണം വാക്ക് അറിയിക്കുന്നതായിരിക്കുന്ന അതിനറിയപ്പെട്ടതായിരിക്കുന്ന ഫീൽ അതിൻ്റെ യൗമൻ്റെ ഇതാകുന്ന ലിർഫിൻ്റെ മഫൂൽ എന്ന ഫിയാമിൽ ഐ തഹ്റവുന്നാണ് തഹ്റവുമാണ്. ആ ഖിയാമന്നാളുടെ ഭീകരത തട്ടും മുട്ടും ഹൃദയത്തിലേക്ക് അടിക്കും എന്ന് യൗമയക്കൂനാസുകലസൂസിയുന്ന ജനങ്ങൾ വിതരപ്പെട്ടതായിരിക്കുന്ന പാറ്റകളെ പോണ ആകുന്ന അവസരത്തിൽ അതായത് ഖിയാമന്നാളിന് അങ്ങനെ ഉണ്ടാവും. ഏക്ക ഗവായിൽ ജറാദ്, ഈ ജറാദും കുട്ടികൾ, ഈ ജറാദ് ഒരു കിളിയാണ് ജറാദ്. അപ്പൊ ജറാദിന്റെ ഒവാ ചെറിയ കുട്ടി ചെറിയ എന്തുകൊണ്ട് എന്താക്കുന്നുണ്ട് ജറാദിൻ്റെയും അതിൻ്റെ ജറകിന് മുളക്കണ അവസരത്തിലുള്ള എനിക്ക് ഓവുക ചെറിയ കുട്ടികൾ എപ്പോഴാണ് ഉണ്ടാവുക? ആ ജറാദിൻ്റെ എന്താക്കുന്നുണ്ട് കുട്ടികൾ.
ആ മുളക്കണ ആ ജറക് മുളക്കുന്നതായിരിക്കുന്ന ആദ്യ അവസരത്തിലുള്ളതായിരിക്കുന്ന അങ്ങനെയാണല്ലോ. അങ്ങനെ പാറ്റകളൊക്കെ പാറ്റൊക്കെ എന്താക്കുന്നുണ്ട്, ഭൂമിൻ്റെ ഉള്ളിൽ നിന്നിട്ട് പുറപ്പെടുമെന്ന ജറക് പിന്നെ ജറക് വെച്ച് മുളക്കൻ പറക്കലാണല്ലോ. അപ്പൊ ജറക് മുളച്ചിന് വെച്ചാണ് ജറക് വെച്ചിട്ട് മുളച്ചിട്ട് നിന്നിട്ട് പറക്കണ അവസരത്തിൽ അത് അതിനൊക്കെ ഓവാവ് അറിയാം. അതാ ജറാദിലെ ഓവാവിൻ്റെ മാതിരി ആ ജറക് മുളച്ചതായിരിക്കുന്ന ചെറിയ കുട്ടികള ജറാദ് കുട്ടികളെ മാതിരിയാണ് ഫറാസിൻ്റെ ഒരു മാന കേട്ടോ. ഫറാസിനെ അതിൽ എങ്ങനത്തെ അയാൾ മുന്തശിരിയുണ്ടോ, അങ്ങനെ വ്യാപിച്ച് നടക്കുന്ന പരന്നു കിടക്കുന്നതാണ്. പരന്നു കിടക്കുന്നതായിരിക്കും എന്താക്കുന്നുണ്ട് ജറാദും കുട്ടികളെ മാതിരി. അങ്ങനെ യമ്മൂജ ഇങ്ങനെ മോശമടിക്കും. ബാല് ബാലിൻ്റെ ബാലുഹ ബാലുഹും ഫി ബാലി ഹാന്ന്. അത് ചിലത് ചിലതിങ്ങനെ കൂട്ടിയടിച്ചുവല്ലോ, തിരമാല അടിച്ചിന മാതിരി തിരമാല കൂട്ടിയടിച്ചിന മാതിരി ഈ ജറാദുകളെന്ന ജറാദിനെ കുട്ടികൾ തമ്മിൽ തമ്മിൽ ഇങ്ങനെ കൂട്ടിയടിച്ചു. ഇങ്ങനെ ആട്ടുകൊണ്ട് പറക്കുമ്പോൾ ഇങ്ങനല്ലേ പാറ്റെന്താക്കുന്നത്, രാവിലെ എന്താക്കുന്നത്, മയത്ത് പൊടിഞ്ഞു കണ്ട് തമ്മിൽ കൂട്ടിയടിച്ചു കണ്ടിട്ടില്ലേ എന്ന മാതിരിയാണ്. അതാ ബാല് ബാലിൽ കൂട്ടിയടിക്കും യമൂജ വെച്ചാല്. ലിൽ ഹൈറത്തി അതിനെ എന്താക്കുന്നുണ്ട്, അത് ബാല് ബാല് കൂട്ടിയടിക്കും. എന്തുകൊണ്ട്? ഹൈറത്തി ആ വേജാറിന് വേണ്ടി. ഇത് ആ വേജാറിന് വേണ്ടി എന്താണ് ജനങ്ങൾ പാറ്റന്മാരിങ്ങനെ കൂട്ടിയടിക്കും തമ്മിൽ തമ്മിലിങ്ങനെ. ഇതുവരെ ആ ഇതാ യുദ്ധ വരെ വിളിക്കപ്പെടുന്നവരെ, ഹിസാബിലേക്ക് വിളിക്കപ്പെടുന്നവരെ അങ്ങനെ ഹിസാബിലേക്ക് എത്തുന്നവരെ വിളിക്കപ്പെടുന്നവരെ പോലെ ഇങ്ങനെ തമ്മിൽ തമ്മിലിങ്ങനെ ആട്ടും കൊണ്ടും പരക്കം പാച്ചിലേക്കാറ്. പാറ്റകൾ പരക്കം പായുന്ന മാതിരി അങ്ങനെ പരക്കം പാഞ്ഞു കൊണ്ടൊക്കെ എന്താക്കും ജനങ്ങൾ ഖബറിൽ നിന്ന് എണീക്കുമ്പം. പിന്നെ എന്താക്കുന്നുണ്ട്, വിളിച്ചിട്ട് ഇസ്രാഫിലൊക്കെ വിളിച്ചുകൊണ്ട് ഹിസാബിലേക്ക് എത്തിക്കും ഇതുവരെ. അങ്ങനെ തെക്കുഞ്ചിപ്പാൽ പർവ്വതങ്ങളാകും. എന്താക്കും കല്ലിഹിനി പഞ്ഞി പോലെയാകും. അൽമംഫൂസി കടഞ്ഞ. ഇതൊക്കെ സാധാരണ ഓതുന്ന സൂറത്തുകളാട്ടോ. ഇതൊക്കെ അർത്ഥമൊക്കെ ശരിക്കും മനസ്സിലാക്കണം കേട്ടോ. നിസ്കാരത്തിലേക്ക് ഓതാനുള്ളതായിരിക്കുന്ന സൂറത്തുകളൊക്കെ ചെറിയ അമ്മൻ്റെ ശേഷമുള്ളതായിരിക്കുന്ന എല്ലാ സൂറത്തിൻ്റെ മാനും കാണാതെ കിട്ടണം. ഓതുമ്പോഴേ ഓതുമ്പൻ്റെ മാനങ്ങനെ ചിന്തിച്ച് ഓതാൻ കഴിയണം. അതിന് ശരിക്കും എന്താക്കുന്നുണ്ട് അർത്ഥം വെച്ച് പഠിച്ചണം. ആ പർവ്വതങ്ങളൊക്കെ എന്താകുന്ന ലിഹിൽ മംഫൂശി കടഞ്ഞ പഞ്ഞി പോലെയാവുന്നർ. ഐക്ക സൂഫി അൽ മന്ദൂഫിയർ ഐക സൂഫി ക സൂഫി. അതിനാണ് സൂഫി പറഞ്ഞ രോമം എന്നാലേ അവിടെ രോമം നടത്തട്ടോ, പഞ്ഞി നടത്തണ്ട അവിടെ ഉണ്ട്.
അക്ക സുക്കൽ എഹിനിൽ മൻഫുസയ സൂഫി ഐക്ക സൂഫി എന്ന് എന്താക്കുന്നുണ്ട്? പിന്നെ രോമം പോലെ അൽ മന്ദൂഫി കടഞ്ഞാന്ന് കടഞ്ഞെടുത്ത രോമം പോലെയാണ്. എന്ത് വിഷയത്തിൽ? ഫി ഹിഫത്തി സൈന നടത്തത്തിൻ്റെ ഹിഫത്തിൽ കടഞ്ഞ രോമം വേഗം അങ്ങനെ അങ്ങനെ വേഗം പറക്കുകയും ഘനം കുറവീക്കാറ്. ആ തസ്തങ്ങനെ എന്താക്കുന്നുണ്ട്? അങ്ങനെ ഫി ഹിഫത്തി സൈരി ഹാൻ അതിൻ്റെ നടത്തത്തിൽ അതിൻ്റെ ഓട്ടത്തിൽ എന്താക്കുന്നുണ്ട്? അത് എന്താക്കുന്നുണ്ട്? ആ രോമങ്ങനെ പറക്കണ വിഷയത്തിലെന്നാ പറക്കലല്ല ഹഫീഫീക്ക നേരിയതീക്കാർ എന്താക്കുന്നുണ്ട്? കടഞ്ഞ മന്തി കടഞ്ഞെടുത്ത എന്താ രോമാ മന്തിക്കാരം രോമ നടത്തം കൊടുത്തു കേട്ടോ. കടഞ്ഞതാ മന്തിക്കാരം ഹഫീഫ് ദക്കീക്ക നേരിയതീക്കാരം. അപ്പം അവ നല്ലോണം പറക്കും, ആ ഭയങ്കര പറക്കൽ കട്ടിൻ്റെ അത്ര പറക്കൂലല്ലോ. ആ ഹഫീഫ് കണ്ട സൈറിൻ്റെ ഹിഫത്തിൽ പറഞ്ഞത് അങ്ങനെ ആ തെസ്തവിതാവും മല എന്താക്കുന്നത് സമാവും ഭൂമിയോട് കൂടെ അങ്ങോട്ട് ഭൂമി കണ്ടേ മലക ധൂളി എന്ന് പറയില്ലേ, ഹബാ മൻസൂറാവുമല്ലോ. വിതരപ്പെട്ട ധൂളി പോലായിട്ടെന്ന് മലകളൊക്കെ ചിഹ്ന ഭിന്നമായി ഇങ്ങോട്ട് ധൂളിയായിട്ട് ഭൂമിക്കാണ് ലെവലാവും, ഭൂമിക്കാണ് ചേരും. ആ ഭൂമിയിലേക്കാണ് മുസാവിയാവും, സമാവുച്ച ഭൂമിയിലേക്കാണ് ചേരുന്ന മലൊക്കെ അടിപൊളി ആ പൊളിഞ്ഞ് എന്താക്കുന്നുണ്ട്, തവിട് പൊടിയായിട്ടെന്നാണ് ഭൂമിയിലേക്കാണ് ചേരും. അങ്ങനത്തെ ദിവസത്തിൽ ആ ഖിയാമന്നാൾ സംഭവിക്കുന്ന അങ്ങനെ അന്ന് അങ്ങനെ അങ്ങനെ അമ്മാമത്തുകൾ ആരെങ്കിലും മീസാൻ ഘനമായാലന്ന് അങ്ങനെ എങ്ങനെ മീസാൻ സമാരൂപ്യൻ സുഖലത്തവന ഹസനാത്ത് റാജിഹാൽ കൊണ്ട് അവനെ സയ്യാത്തിനേക്കാൾ റാജിഹാൽ കൊണ്ട് എന്താക്കുന്നുണ്ട്? എന്താ അവൻ്റെ മീസാന് എന്താക്കുന്നത് സഖീലായ ഭാരമായാൽ ഹോ ഫീഷത്തും റാളിയ അവൻ തൃപ്തികരമായ ജീവിതത്തിലേക്കാർന്ന സ്വർഗത്തിൽ ഐഫിൽ ജന്ന സ്വർഗത്തിലേക്കാർന്ന ഇതാത്തിരുന്നെന്നർ. ഈശത്ത് പറഞ്ഞാലേ റാളിയത്തെ അങ്ങനത്തെ റാളിയത്തായ ജീവിതച്ചാൽ റാളിയത്തിനർത്ഥം ഇതാത്തിരുളൻ അവൻ സ്വർഗത്തിൽ തൃപ്തികരമായിരിക്കുന്ന ജീവിതത്തിലേക്കാരം തൃപ്തിയായ റാളിയത്തെ പറഞ്ഞില്ല മുത്തശ്ശ റാളിയത്ത് റാളിയത്തിലെ ഇസ്നാദ് മജാസ്ദാറില്ല മുത്തശ്ശിൽ ജീവിതം റാളിയത്താവില്ലല്ലോ. സാഹിബല്ല റാളിയത്താകാത്ത മുഖ്തസ്വർ ഉദാഹരണം പറഞ്ഞത് തൃപ്തികരമായ ജീവിതത്തിലാച്ചാൽ സ്വർഗത്തിലാർത്ഥം. ഈ രാത്രി തന്നാർത്ഥം റാളിയത്തിന്റെ മാന ഇള ഉടയതായ ജീവിതം നടത്തും.
റിളയുടെ ജീവിതം എങ്ങനെ അതിൻ്റെ ആൾ റാദിയാവൽ കൊണ്ട് ജീവിതം റിളയുടേതാവില്ലല്ലോ, ആളാ റിളയുടേതാവുക. അപ്പൊ നേരെ റാദിയത നേരെ തന്നാ ആ ദാത്തി റിളന്നാ തൃപ്തിയുടെ ഉടയതായ ജീവിതം നടത്തും. എന്നുവെച്ചാൽ എങ്ങനെ ജീവിതം തൃപ്തിയാവല്, അത് അതിൻ്റെ ആള് തൃപ്തിയാവൽ കൊണ്ട് മജാസാണ്. എങ്ങനെയാണ് ആണോ എങ്ങനെയാണ് ഹയാത്ത് ഐഷത്ത് എങ്ങനെ റിളാവല്? അത് ബി ഇർലാഹ ബി ഇർലാഹ. അപ്പം ആ ജീവിതത്തെ തൃപ്തിപ്പെടൽ കൊണ്ട് അതിൻ്റെ ആളെ ഒരുത്തൻ ആ സാഹിബുൽ ഇഷത്താരം തൃപ്തി കൊണ്ട് എന്ന് ആ ജീവിതത്തെ തൃപ്തിപ്പെടൽ കൊണ്ടെന്താക്കുന്നുണ്ട്? ജീവിതം റാലിയത്തേക്കാരം. ഈ മറലി അങ്ങനെ റാലിയത്ത് മറലിയത്തിന് ആനാക്കണ്ട മഫൂല. ജീവിതം റാലിയത്താവൂല്ലോ, ജീവിതം മറലിയത്തല്ലേ. അങ്ങനെ ഫീഷത്തിൻ റാലിച്ച ഫീഷത്തി മറലിയ നടത്താ സാരം. I മറലിയത്തിലുഹു അവനിക്ക് തൃപ്തിയാക്കപ്പെട്ടതായ ജീവിതം മറലിയത്താ, ജീവിതം റാലിയത്തല്ല. ആളല്ല റാലിയത്താകുക, ജീവിതമല്ല റാലിയത്താല്. ജീവിതം തൃപ്തിയാവില്ല, ജീവിക്കുന്ന ആളല്ല തൃപ്തിയാല്. അപ്പൊ ജീവിതം മറലിയത്താ, തൃപ്തിപ്പെടുന്ന വസ്തുവല്ലേ. അവിടെ റാലിയച്ച ദേശത്തിൽ മറലിയൻ്റെ മാനെ സാരം. അത് മഫൂലേക്ക് ഇസ്നാദാക്കിയതാണ്, ഒയറുമഹുലേക്ക് ചേർത്താണ് റാലിയത്ത് വായിക്കുന്ന ഇസുഫായിനെ ഈശത്താവുന്ന ഈശത്ത് മറലിയത്താണ്, റാലിയത്തല്ല എന്നൊക്കെ ഇങ്ങനെ പദവതിച്ച് മുത്ത് പറഞ്ഞിട്ടുണ്ട്. മറിച്ച് അമ്മാമ്മ ഹഫത്ത് മവാസിനുഹു, മീസാൻ ഹഫീഫായ ആള് ഇങ്ങനെ സൽക്കർമ്മം താക്കുന്നു കുറഞ്ഞു കണ്ട് റബിയ റജാന്റെ സയ്യാത്ത് റാജിഹായി എന്നെ അസനാത്തിനെക്കോട്ട് അങ്ങനത്തെ അങ്ങനെ അങ്ങനെ ഫോമു അവൻ്റെ പാർപ്പിടം ഐ മസ്കനു അവൻ്റെ പാർപ്പിടം ഹാവി യിക്കാരം ഹാ നരകത്താ നരകം ഹാവിയാറ നരകം. എന്താ അള്ളാന്ന് ചോണ്ടോ മാത്രക്ക മാഹിയ എന്താ ഹാവിയത്ത് നിങ്ങൾക്ക് അറിയോ? അത് നാറുൻ ഹാമിയ ചൂടുള്ള നരകമാണ്. ഐ മാഹിയ ഐ മാ ഹാവിയത്തു ഹിയ അത് വെച്ചാൽ ഐ മാ ഹാവിയത്തു ഹിയ നാറുൻ ഹാമിയത്തുൻ ഹൈ ഷദത്തുൽ ഹറാറത്തിയൻ. അവിടെ വാവു മാഹിയ ഹവ ഹാവു ഹിയ ആ മാഹിയാറിനെന്താക്ക ഹാവു ഹിയ അവർ സക്കത്തന്നെ ഹാട്ടത് മാഹിയ ആ ഹിയനെ യാവ് സക്കത്തന്നെ യാട്ടോ മാഹിയ. അത് തസ്ബുത്ത് വസുലം വഖഫ വസുലും വഖഫലൊക്കെ സ്ഥാപിത്താവും. മാദ്രാക്ക മാഹിയ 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 വഖഫിയ മാഹിയ നീക്കാരം.
ഒഫി ഖിറാത്തിൽ ഒരു ഖിറാത്തിൽ കളഞ്ഞു തുഹദഫ് കേട്ടോ. ഒരു ഖിറാത്തിലുണ്ട് എന്താക്കുന്നുണ്ട്, തുഹദഫു വസ്ലൻ, വസ്ല് കളയപ്പെട്ടതായിട്ടുണ്ട്. മാഹിയ എന്നുള്ള മാഹിയ എന്നുള്ള ഹാന കളഞ്ഞാണ്ട് മാഹിയ നാറുൻ ഹമിയാന്നേ ആ വസ്ലാകുമ്പോൾ ഹാല്ലാതെ. ഓ.